പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻറെ മരണത്തിൽ CBI അന്വേഷണം ഇന്ന് ആരംഭിക്കും. കഴിഞ്ഞ ദിവസം CBI അന്വേഷണത്തിന്റെ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. സംഘം ഇന്ന് വെറ്റിനറി കോളേജ് സന്ദർശിക്കാനാണ് സാധ്യത. കൂടുതൽ വിവരങ്ങളുമായി കോളേജിന് മുന്നിൽ നിന്നും അർജുൻ പി എസ് ചേരുകയാണ്. അർജുൻ, ഇന്ന് തന്നെ CBI സംഘം കോളേജിൽ എത്തി അന്വേഷണം ആരംഭിക്കാൻ തന്നെയാണ് സാധ്യതയും.
സുരേഷ്, ഇന്ന് തന്നെ CBI സംഘം ഇവിടെ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്നും സി ബി ഐയുടെ ഒരു സംഘം കണ്ണൂരിലെത്തുകയും വയനാട് ഡി വൈ എസ് പിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അതായത് ആ സി ബി ഐയിലെ എസ് പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ തേടി കണ്ണൂരിൽ ആ വയനാട് എസ് പിയെ ക്ഷമിക്കണം ഡി വൈ എസ് പിയെ കാണുവാനിടയായത്. അത്തരത്തിൽ അവർ തമ്മിലുള്ള ഒരു സംഭാഷണവും ഉണ്ടായിരുന്നു. തിരുവനന്തപുരം സി ബി ഐക്കാണ് ഇപ്പോൾ ചുമതല നൽകിയത്. അതായത് തിരുവനന്തപുരത്ത് സി ബി ഐ സെന്ററിനാണ് ഇപ്പോൾ ഈ അന്വേഷണം നടത്തുവാനുള്ള ഒരു ചുമതല നൽകിയിട്ടുള്ളത്. ഉച്ച കഴിഞ്ഞ് തന്നെ CBI സംഘം ഇവിടെ എത്തുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ പിതാവിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. അതായത് സർക്കാർ CBI അന്വേഷണം ആവശ്യപ്പെടാൻ വലിയ രീതിയിലുള്ള ഒരു കാലതാമസം എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം സി ബി ഐക്ക് അന്വേഷണം നൽകിയെങ്കിലും പിന്നീട് അതിനുള്ള രേഖകൾ നൽകിയതിൽ പൊരുത്തക്കേടുണ്ട്. കൃത്യമായിട്ടുള്ള രേഖകൾ നൽകിയില്ല. അതായത് പ്രതികളെ സംരക്ഷിക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് നേരത്തെ തന്നെ പിതാവ്, സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതായത് ഇത്തരത്തിൽ ആ കൃത്യമായിട്ടുള്ള തെളിവുകളില്ല, എങ്ങനെയാണ് ആ സിദ്ധാർത്ഥിന്റെ ആ കൊലപാതകം നടത്തിയാണോ അല്ലെങ്കിൽ ആത്മഹത്യയാണോ, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൂടുതലായി അന്വേഷണം നടത്തിയിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ആ പിതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. മാത്രമല്ല സർക്കാർ തന്നെ ചതിക്കുകയാണെന്നും ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി തന്നെ ചതിക്കുകയാണെന്നുള്ള ഒരു കാര്യങ്ങളടക്കം ആ ഈ ഇത്തരത്തിൽ ആ പിതാവ് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെ തന്നെയും ഇത്തരത്തിൽ ആ സിദ്ധാർത്ഥിനെ ഇടിച്ച് അവശനാക്കി, മർദ്ദിച്ച് അവശനാക്കി എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലുള്ളത്.
ശരി,
അതായത് ഇത്തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതായത് മൂന്ന് ദിവസത്തോളം ഇയാളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വയറ് ഉള്ളിൽ വയറ്റിനുള്ളിൽ വെള്ളമില്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. കുടിവെള്ളം പോലും നൽകിയില്ല എന്നുള്ള തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ കഴിഞ്ഞ തവണ വരികയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ആ പോലീസിന്റെ ഒരു മെല്ലെപ്പോക്ക് മനസ്സിലാക്കിയ പിതാവ് അടക്കമുള്ളവർ ഇത്തരത്തിൽ സർക്കാരിനോട് CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. എന്നാൽ വൈകിയാണെങ്കിലും CBI അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടുകയായിരുന്നു. പിന്നീട് അതിൽ കൃത്യമായ രേഖകൾ നൽകിയില്ല. തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോൾ സി ബി ഐക്ക് ഈ അന്വേഷണം കൈമാറിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ ഉച്ച കഴിയുന്നതോടെ തന്നെ CBI സംഘം ഈ വെറ്റിനറി കോളേജിൽ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുരേഷ്.
യെസ്, അർജുൻ പി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.